അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ. കാരണം നമ്മളിൽ ഒരുപാട് പേരുള്ളത് ഓരോരുത്തർക്ക് പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ സഹിക്കുന്നവരാണ്. ഓരോരുത്തരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം തീരാൻ വേണ്ടി ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ഇതേ രൂപത്തിലായിട്ടൊന്ന് ഓതി നോക്കി തീർച്ചയായിട്ടും അതിന് മണിക്കൂറുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഇന്നാണ് നിങ്ങൾ ഇന്നത്തെ ദിവസമാണ് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാ ഇന്ന് തന്നെ ഞാൻ ഇത് ഓതി തീർക്കും എന്ന് നിയ്യത്താക്കി വെക്കുകയാണെങ്കിൽ ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ, അതായത് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ഒരു അമലാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ഓതേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ആദ്യം തന്നെ വുളു എടുക്കുക. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇത് ചെയ്തു നോക്കാൻ പറ്റില്ല. കാരണം ഖുർആനിലെ സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പം നമുക്ക് ഒഴിവുള്ളൊരു സമയത്ത്, അതായത് ഒരു ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുന്നൊരു ടൈം, നമ്മുടെ ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നമ്മളൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്തല്ലാണ്ട് ഒരു ഒഴിവ് കിട്ടുന്നൊരു സമയത്ത് വുളു എടുക്കുക. ആദ്യം തന്നെ നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ അഴുക്കുകളോ നജസോ മൂത്രമോ ഒന്നുമില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? വുളു എടുക്കുക. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലേക്ക് നിങ്ങൾ നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. അതായത് എന്തൊക്കെ തരത്തിലുള്ള മനസ് മാനസികമായിട്ടുള്ള ടെൻഷനാണ് നിങ്ങൾക്കുള്ളത്, മനസ്സ് പ്രയാസപ്പെടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, എന്ത് കാര്യത്തിനാണ് മനസ്സ് ഇടങ്ങേറാവുന്നത്, ആ കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചെയ്താലോ പെട്ടെന്ന് തന്നെ ഇതിന് ഫലം കിട്ടുന്ന ഒരു അമലാണിത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെ ഓതുമെന്ന് മനസ്സിലങ്ങോട്ട് അപ്പം തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് നാല് യാസീൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഓതുക. അപ്പോൾ ഈ നാല് യാസീൻ ഓതുന്ന സമയത്ത് ഒരുമിച്ചിരുന്ന് ഓതണം. മനസ്സിലായില്ലേ? ഒരുമിച്ചിരുന്ന് ഓതുക. അതായത് ഞാൻ ഓരോ വീഡിയോയിൽ പറയാറുണ്ട്, ഈ സൂറത്തുകളൊക്കെ നിയ്യത്താക്കി ഓതുന്ന ഒരു രൂപം, ആ രൂപത്തിൽ തന്നെ ആരോടും സംസാരിക്കാതെ നാല് യാസീൻ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഓതുക. ഈ നാല് യാസീൻ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് എങ്ങനെയാണ് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കേണ്ടതെന്ന് അറിയോ? ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, ഇതേ രൂപത്തിലായിട്ട്.
ഇതേ രൂപത്തിലായിട്ട് നിയ്യത്താക്കുക. നാല് യാസീൻ ഓതേണ്ട രൂപമാണ് പറയുന്നത്. അങ്ങനെ ഈ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ന് പറഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഫാത്തിഹ ഓതണം. ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതണം. ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് ഓതണം. അത് കഴിഞ്ഞിട്ടോ ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഓതണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നാല് യാസീൻ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഓതേണ്ടത്. അതിപ്പോൾ ഒന്ന് ഓതിക്കഴിഞ്ഞ് പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഒന്ന് ഓതുക, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ഒരു ഒഴിവ് കിട്ടുന്ന, അതായത് ഒരു ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് ഓതുകയാണ്. ഒരു ഒഴിഞ്ഞ സ്ഥലത്തും ഇരുന്ന് ഓതുക. അതുപോലെ നമ്മളെ ജോലികളും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയത്തും ഓതാൻ നിയ്യത്താക്കി വെക്കുക മനസ്സിൽ. അതായത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാനും ഇതുപോലെ നിയ്യത്താക്കി ഓതുമെന്ന് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ തന്നെ നിയ്യത്താക്കുക. ചെയ്താൽ മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് ഞാൻ പറഞ്ഞ രൂപത്തിലായിട്ട് നല്ല മനസ്സോട് മുത്തറസൂലിൻ്റെ പേരിലാണ് യാസീൻ നിയ്യത്താക്കുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഇനിയിപ്പോൾ കടം കൊണ്ടുള്ള പ്രയാസമാണ് മനസ്സിൽ വല്ലാണ്ട് വിഷമമുള്ളത് എങ്കിൽ ആ വിഷമം തീരാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിഷമം മനസ്സിലുണ്ട്, എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ട്, ആ പ്രയാസം തീർന്ന് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഈ നാല് യാസീൻ നിങ്ങൾ ഈ രൂപത്തിലായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. നല്ല ടൈം ഞാൻ പറഞ്ഞു തരാം. ഈ ടൈമിൽ തന്നെ ഓതണമെന്നില്ല, ഓതുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ആ ഒരു ടൈമിന് നിങ്ങൾ ഓതുക. അതായത് അസറിൻ്റെ സമയം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ആ ഒരു സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ മനസ്സിൽ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ നിയ്യത്താക്കി അങ്ങോട്ട് വെക്കുക. പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ആ ഓതുന്ന സമയത്ത് നാല് യാസീനും നിങ്ങൾ ഒരുമിച്ചിട്ടിരുന്ന് ഓതുക, പല തവണകളായിട്ട് ഓതാതെ. അതായത് ഇതിപ്പോൾ നിങ്ങൾ ഒരു അസറിൻ്റെ സമയത്താണ് കേൾക്കുന്നത് എങ്കിൽ അസറിൻ്റെ സമയത്ത് ഇപ്പോൾ നിങ്ങളൊരു യാസീൻ ഓതിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഇനി മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ബാക്കിയുള്ള യാസീൻ ഓതാം എന്ന് നിയ്യത്താക്കുകയാണ്. ആ രൂപത്തിലല്ല പറയുന്നത് കേട്ടോ. ഈ പറയുന്ന രൂപത്തിലായിട്ട് ഒരുമിച്ച് തന്നെ ഇരുന്ന് ഓതണം, എന്നാലേ ഇതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കി ഓതുന്നത്. ആ ഒരു മനസ്സോടുകൂടി മനസ്സിൽ ആ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. നമുക്കെല്ലാവർക്കും ഇനി എന്ത് ചെയ്യുക? ഒരുമിച്ച് കുറച്ച് ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد قد ضاقت حيلتي أدركني يا رسول الله.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിൽ പലരും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണ് റഹ്മാനെ. ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്ത് സമാധാനവും സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതമാക്കണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തരുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും തീർത്ത് നീ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.